നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും കൂടെ മുല്ലക്കൽ ദേവീക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് പല്ലവി നേരെ ക്ഷേത്രത്തിനകത്തേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും സേതു പറഞ്ഞു, അത് അങ്ങോട്ടേക്കല്ല ഇങ്ങോട്ടേക്കാന്ന് പറയണം. അതെന്താ അങ്ങനെ? അല്ല ഇതല്ലേ ക്ഷേത്രം, അതെ ഭദ്രകാളിയമ്മയെ കുടിയിരുത്തിയേക്കുന്ന എന്ന് പറയണം. അപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്കല്ലേ പോണ്ടേ? അതെ സർവ വരദായനയായ ദേവി ഇവിടെ ഉണ്ട്, ആദ്യം നമ്മൾ ദേവിയെ കണ്ടിട്ട് രണ്ടാമതാണ് ഇവിടെ വരണേന്ന് പറയണം. അങ്ങനെയാണോ? എനിക്കിതൊന്നും അറിയില്ലായിരുന്നു സേതുവേട്ടാന്ന് പറയാ. അല്ല സേതുവേട്ടൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോന്ന് ചോദിക്കും. വന്നിട്ടൊന്നുമില്ല, ഇങ്ങോട്ടേക്ക് വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഞാനേ എന്റെ പരിചയത്തിലുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു, വന്നവരോടൊക്കെ. അപ്പൊ അവര് പറഞ്ഞു തന്ന ഇവിടുത്തെ ഓരോ കാര്യങ്ങളെന്ന് പറയാം. ഉം കൊള്ളാം എന്ന് പറയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, ഈ ഒരു വരവോട് കൂടിയിട്ട് എല്ലാ പ്രശ്നങ്ങളും തീർന്നാ മതിയായിരുന്നു, സർവ്വ പ്രശ്നങ്ങളും മാറി നമ്മുടെ വിവാഹം നടന്നാൽ മതിയായിരുന്നു, ഒരു തടസ്സങ്ങളും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. എന്റെ ജീവിതത്തിൽ എന്റെ വിവാഹ ജീവിതം ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കരിനിഴലല്ലായിരുന്നോ? ആ കരിനിഴൽ മാറിയിട്ട് അവിടെ പ്രകാശം പരക്കണമെന്ന് പറയാ. സേതു പറഞ്ഞു, ഉറപ്പായിട്ടും പ്രകാശം പരക്കും പല്ലവി, നീ കാത്തിരുന്നോ, നിനക്ക് നല്ലൊരു ജീവിതം തന്നെ കിട്ടാൻ പോണേ, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് സേതു പല്ലവിയെ ചേർത്ത് പിടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് പാറുവിനെ കാണാനായിട്ട് ശോഭ വീട്ടിലേക്ക് ചെല്ലുവാണ്, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം പാറു ശോഭയ്ക്ക് ചായയൊക്കെ എടുക്കാൻ പോയി. അങ്ങനെ ചായയൊക്കെ വെച്ചോണ്ട് കൊടുത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. രാജലക്ഷ്മി അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. ഹും അമ്മയും മോളും കൂടെ എന്താ പോലും കുശൂഷിക്കുന്നേ, ഇവിടുത്തെ കുറ്റവും കുറവൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണോ? പറയാൻ പറ്റില്ല രണ്ടുപേരും കൂടെ ചേർന്ന് എന്താന്ന്. ഇനിയിപ്പം താൻ ചെയ്തൊക്കെ ഇവളോട് പറഞ്ഞു കൊടുക്കുവോ ശോഭയോട്? അതിനും വഴിയുണ്ട്. കാരണം ശോഭയുടെ സ്വഭാവം അറിയാം, ശോഭ വിട്ടുകൊടുക്കുന്ന സ്വഭാവമല്ല. നന്നായിട്ട് രാജലക്ഷ്മിക്ക് അറിയാം കട്ടയ്ക്ക് തന്നെ നിൽക്കുന്ന്. അപ്പൊ അതൊരു ടെൻഷനാണ്. എങ്ങാനും അവളുടെ കർണത്ത് താൻ തല്ലിന്ന് ശോഭ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈ ശോഭയ്ക്ക് സഹിക്കില്ല, മിക്കവാറും തന്നെ ഇവിടെ ഇട്ട് വലിച്ചു കയറുന്ന രാജലക്ഷ്മിക്കറിയാം. അതുകൊണ്ട് രാജലക്ഷ്മി പാത്തും പതുങ്ങി അവിടെ നിൽക്കുന്നത് തന്നെ. എന്താ അവർ സംസാരിക്കുന്ന അറിയാൻ വേണ്ടി ചെവി വട്ടം കുറിപ്പിച്ച് പിടിച്ച് നിൽക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശോഭ പാറുവിനോട് ചോദിച്ചു, പിന്നെ എന്തൊക്കെയുണ്ട് പാറു വിശേഷങ്ങൾ ചോദിക്കുക. എന്ത് വിശേഷമേ, ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴാണ് പെട്ടെന്ന് ശോഭ ആ കാഴ്ച കാണുന്നത്. എന്താ പാറു നിന്റെ കവളത്ത് എന്താ ഒരു പാടെന്ന് ചോദിക്കണം. ഏ ഒന്നുമില്ലാന്ന് പറയണ. സത്യം പറ, എന്താ കാര്യം ചോദിക്കണേ. ഏ ഒന്നുമില്ലമ്മേ, അതൊന്നും ഇല്ലാന്ന് പറയണേ. നീ എന്നോട് കള്ളത്തരം പറയണ്ട. ഈ സമയം രാജലക്ഷ്മി ഓർത്തു, ദൈവമേ അവള് പറയുവോ, താൻ അവളെ തല്ലിയെന്നുള്ള കാര്യം പറയുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആകെപ്പാടെ ടെൻഷനും വെപ്രാളും ഒക്കെ. ആ സമയം ശോഭ പറഞ്ഞു, മര്യാദയ്ക്ക് പറഞ്ഞോ പാറു, ആരാ നിന്നെ ഉപദ്രവിച്ചേ, എനിക്ക് അതറിഞ്ഞാ മതി എന്ന് പറയാ. അല്ലമ്മേ, അമ്മ അത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാ. ആ അപ്പൊ എന്തോ ഒരു കാര്യമുണ്ടല്ലേ, ആ നിനക്ക് പറയാൻ മടിയാണെ കുഴപ്പമില്ല, ഞാനിവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ അവരോട് ചോദിച്ചോളാന്ന് പറയണ. പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ രാജലക്ഷ്മി അവിടെ പമ്മയും നോക്കുന്നുണ്ട്. പെട്ടെന്ന് ശോഭ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രാജലക്ഷ്മിയോട് ചോദിച്ചു, ഇതെന്താ രാജലക്ഷ്മി ഇവിടെ പമ്മി നിൽക്കുമായിരുന്നോ എന്ന് ചോദിക്കണം. പിന്നെ ഇതെന്റെ വീടാ, ഞാനെന്തിനാ പാത്തും പതുങ്ങി നിൽക്കുന്നേ, എന്റെ വീട്ടിലൊരു കള്ളനെ പോലെ നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, അതെ എങ്കിൽ പിന്നെ ഇങ്ങോട്ട് വന്നാൽ പോരായിരുന്നു ചോദിക്കും. ഓ നിങ്ങൾ അമ്മയും മരുമോ നിങ്ങൾ അമ്മയും മോളും കൂടെ സംസാരിക്കുന്നിടത്ത് എനിക്ക് എന്താ കാര്യം, അതുകൊണ്ടാ ഞാൻ വരാത്തേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശോഭ പറഞ്ഞു, അതെ ഇവളുടെ കവിളത്തൊരു പാടുണ്ടല്ലോ, അതെന്ത് ചെയ്ത് എന്ത് കാണിച്ചാന്ന് ചോദിക്കണം. ഹാ കവിളത്ത് പാടോ, ഞാൻ കണ്ടൊന്നും ഇല്ലെന്ന് പറയണം.
അത് രാജലക്ഷ്മിയുടെ കണ്ണ് കുഴപ്പമുണ്ടെങ്കിൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, അവളുടെ കവിളത്ത് പാടുണ്ടെങ്കിൽ അവളുടെ കയ്യിലിരിപ്പോണ്ടായിരിക്കും, അവളുടെ നാക്കിന്റെ നീട്ടം കൊണ്ട് അവളുടെ ഭർത്താവ് കൊടുത്തായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറു രാജലക്ഷ്മി രൂക്ഷമായിട്ട് നോക്കുകയാണ്. എന്താ പറഞ്ഞേ, അവളുടെ ഭർത്താവോ? പിന്നല്ലാതെ വേറെ ആരാ കൊടുക്കാനായിട്ട് ഇവിടെ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഏഹ് ഇവളുടെ കയ്യിലിരിപ്പ് അവളുടെ ഭർത്താവിന് മനസ്സിലായി കാണും. അപ്പോ എന്റെ മോൻ അവളുടെ കർണം തീർത്ത് കൊടുത്തും കാണും. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അല്ലാതെ എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറയണം. ഉം തല്ലിയതും പോരാ, എന്നിട്ട് തള്ള വിശ്വേട്ടന്റെ മേലൊക്കെ കുറ്റം ചുമത്താനായിട്ട് ഒരുങ്ങുവാന്നുള്ള കാര്യം പാറുവിന് മനസ്സിലായി. പാറുവിന് നല്ല ദേഷ്യമായി തുടങ്ങി. അപ്പോഴേക്കാണ് വിശ്വം അങ്ങോട്ട് വന്നേ. വിശ്വം വന്നിട്ട് ശോഭയോട് ചോദിച്ചു, ആഹാ അമ്മയോ, അമ്മ ഇത് എപ്പോഴാ വന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉം ശോഭ പറഞ്ഞു, അതെ ഞാനെപ്പോ വന്നതെന്ന് അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടി പോവാ. അതെ ഇവളുടെ കവളത്ത് എന്താ വിശ്വം പാടുന്ന് ചോദിക്കുകയാണ്. നീയാണോ ഇവളെ തല്ലിയെന്ന് ചോദിക്കുക. ഞാനോ? ഞാൻ തല്ലിയെന്ന് ഇവള് പറഞ്ഞോ? പാറു ഞാൻ നിന്നെ തല്ലിയോന്ന് ചോദിക്കുക. ഏ ഇല്ല. പിന്നെ ആരാ പറഞ്ഞു ഞാനാ തല്ലിയെന്ന്? അതെ നിങ്ങളുടെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക്, നിങ്ങളുടെ അമ്മയാ പറഞ്ഞത് തല്ലിന്ന് പറഞ്ഞെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിന് ദേഷ്യമായി. വിശ്വം നേരെ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, സത്യം പറമ്മേ, അമ്മയോട് ആരാ പറഞ്ഞ ഞാനാ ഇവളെ തല്ലിയെന്ന്? അത് പിന്നെ അങ്ങനെ തല്ലാനുള്ള ചാൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണേ. ദേ അമ്മേ, കാണാത്ത കാര്യം പറഞ്ഞുണ്ടല്ലോ. അപ്പോഴേക്കും ശോഭ ചോദിച്ചു, എന്താ നിങ്ങളെല്ലാരും കൂടെ ഉരുണ്ട് കളിക്കുവാണോ അമ്മയും മോനും എല്ലാരും കൂടെ ചേർന്ന്? സത്യം പറ, എന്റെ പാറുവിന്റെ കവളത്ത് എങ്ങനെയാ പാട് വീണേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ പാറു പറഞ്ഞു, അതെ എന്നെ വിശ്വമൊന്നും അല്ല തല്ലിയത്, ഈ നിൽക്കുന്ന സ്ത്രീ തന്നെയാ തല്ലിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ അങ്ങോട്ട് എന്നിട്ട് രാജലക്ഷ്മിയോട് ചോദിച്ചു, രാജലക്ഷ്മി എന്തേലും തെറ്റെന്റെ മോള് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കുമല്ലേ നിങ്ങൾ ചെയ്യണ്ടേ? അതിനെന്റെ മോളുടെ കർണം അടിച്ച് പൊട്ടിക്കുവാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അതെ ഞാനൊരു പെറ്റമ്മയാ, അത് നിങ്ങൾ മറക്കരുതെന്ന് പറയണം. രാജലക്ഷ്മി പറഞ്ഞു, മോളുടെ നാക്ക് ശരിയല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കൂന്ന് പറയണം. ഈ സമയത്ത് രാജലക്ഷ്മി പറഞ്ഞു, ആയിക്കോട്ടെ. പിന്നെ രാജേഷ് ഈ സമയം ശോഭ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, ഇവിടെ നിൽക്കണമെങ്കിലേ നാ കൊതുക്കി വെച്ച് നിൽക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ചിലപ്പോൾ തല്ലും ചവിട്ടും ഒക്കെ കൊണ്ടുവന്നിരിക്കും, ചിലപ്പോൾ കൊന്നെന്നും ഇരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ നിൽക്കാൻ നിന്നാ മതി, അങ്ങനെ ഉള്ളവർ ഇവിടെ നിന്നാ മതി എന്നൊക്കെ പറയണം. ഓ അങ്ങനെയുള്ള കാര്യങ്ങൾ അതെനിക്കറിയില്ലായിരുന്നു. പിന്നീട് ശോഭ നേരെ പറഞ്ഞിടത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എന്നാ മോളെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണം. ഈ സമയം രാജലക്ഷ്മിക്കൊരു പുച്ഛഭാവമായിരുന്നു. പിന്നീട് ശോഭ പറഞ്ഞിട്ട് പറഞ്ഞു, അതെ പെണ്ണ് പെൺകുട്ടികളാണെങ്കിൽ നമുക്ക് നമ്മുടേതായ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വേണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇറങ്ങുന്നതോടൊപ്പം നീ ഇവിടുന്ന് ഇറങ്ങുവാന്ന് പറയണം. രാജലക്ഷ്മി വിശ്വമൊന്നും ഞെട്ടിപ്പോയി. എന്താമ്മേ ഞാനും ഇറങ്ങുവാന്ന്? അതെ നിനക്ക് വിലയില്ലാത്തത് നീ നിന്നിട്ട് കാര്യമില്ല മോളെ, ആദ്യം അതാണ് നീ പഠിക്കേണ്ടതെന്ന് പറയണം. ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിൽ ഒരു അർത്ഥമില്ല, നിനക്ക് എടുക്കാൻ എന്താന്ന് വെച്ചാൽ ഉള്ളത് നീ പോയി നിന്നെ ബാഗ് എടുത്തോണ്ട് വരാൻ പറയണം. അത് പിന്നെ അമ്മേ ഞാൻ പറയുന്ന കേൾക്ക് പാറു എന്ന് പറയണം. പിന്നെ പാറു ഒന്നും ചിന്തിച്ചില്ല. പാറു പോയി തന്റെ ബാഗിനുള്ള തുണിയൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ ഇറങ്ങി വരുമ്പത്തേനും വിശ്വം പറഞ്ഞു, അമ്മ അത് പിന്നെ എടാ മോനെ, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേങ്കിൽ നിനക്ക് നിന്റേതായ സ്റ്റാൻഡ് ഉണ്ടായിരിക്കണം. ഇനി നീ ഇവിടെ നമ്മളൊരു ജീവിതം ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നീ വീട്ടിലേക്ക് വരണം, അല്ലെങ്കിൽ ഇവളെ നോക്കാൻ ഹെൽപ്പുള്ള എവിടെയെങ്കിലും കൊണ്ടുപോയി ഏതെങ്കിലും വീട് വാടകയ്ക്കെടുത്തോ വീടെടുത്തോ നിങ്ങൾ മാറി താമസിക്കുവാണെങ്കിൽ മാത്രം ഇവള് നിന്റെ ഭാര്യയായിട്ട് നിന്നോടൊപ്പം കാണത്തുള്ളൂ എന്ന് പറയണം. വാ മോളെ എന്ന് പറഞ്ഞ് പാറുവിന്റെ കൈയും പിടിച്ചിറങ്ങി പോവാ. രാജലക്ഷ്മിക്ക് കർണത്തടിയേറ്റ പോലെ ഇത്ര പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് രാജലക്ഷ്മി വിശ്വത്തിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ അവളുടെ അവളുടെ അമ്മ അമ്മയുടെ അഹങ്കാരം കണ്ടില്ലേ, വിളിച്ചത് പോയത് കണ്ടില്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞ് വിശ്വം പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യണായിരുന്നു, ഏഹ് അവളിവിടെ നിർത്തിയിട്ട് പോണായിരുന്നു എന്ന് ചോദിക്കണം. ദേഷ്യപ്പെട്ട് വിശ്വം അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് ക്ഷേത്രത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് വലം വെക്കുവാണ് ഋതുവും പല്ലവി ഋതുവും ഇന്ദ്രനും കൂടെ. അങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പത്തേനും ഋതു പറഞ്ഞു, എന്തോ ഭയങ്കര സമാധാനം ഈ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം എന്ന് പറയാണ്. അത് കേട്ടിച്ചപ്പോ ഇന്ദ്രൻ ചോദിച്ചു, അതെന്താ? അതെന്താന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തില് ഇങ്ങനെയൊന്നും നടക്കാന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയല്ലേ എന്ന് ചോദിക്കണം. എന്തോ ഒരു സമാധാനം സന്തോഷമൊക്കെ മനസ്സിൽ. നമുക്ക് പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തില് ഇങ്ങനെ നമ്മൾ കുറച്ച് സമയം ചെലവഴിക്കുക, അതുപോലെ തന്നെ വന്ന് പ്രാർത്ഥിക്കുക, അതിനുള്ള ഭാഗ്യം എനിക്ക് എന്തായാലും കിട്ടിയെന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഇതിനു മുമ്പ് അങ്ങനെയുള്ള ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയണം. പെട്ടെന്ന് ഋതുവിന്റെ മുഖം അങ്ങോട്ട് മാറി. അത് കണ്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല ജിത്തെ, എനിക്ക് ജിത്തിനെ കണ്ടതിന് ശേഷം ഇങ്ങനെ ഭാഗ്യം കിട്ടിയത്. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, അതെ മുമ്പ് ഇങ്ങനെയുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ലെന്നല്ലേ പറഞ്ഞേ, ഇപ്പൊ എനിക്ക് അങ്ങനെ ഭാഗ്യമുണ്ട്, ഋതു എൻ്റെ എന്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഋതുവിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു. പിന്നീട് അവരങ്ങനെ സംസാരിച്ചു പോണ സമയത്ത് പറഞ്ഞു, അതെ പട്ടും താലിയൊക്കെ മേടിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ആ വേണമെന്ന് പറയണ, അത് അപ്പുറത്ത് കൗണ്ടറുണ്ട്, ഞാൻ അവിടെ പോയി മേടിക്കാം. ഒരു കാര്യം ചെയ്യ്, ഋതുവും കൂടെ വരാൻ പറയണേ. അതെ ഞാനിവിടെ കുറച്ചുനേരം ഇവിടുത്തെ അന്തരീക്ഷത്തിൽ ഇവിടുത്തെ ശുദ്ധവായുക്കെ ശ്വസിച്ചേക്കട്ടെ, ജിത്ത് പോയി വാങ്ങിച്ചോണ്ട് വരാൻ പറയണ. ശരി ഞാൻ വാങ്ങിക്കാന്ന് പറയണ. ആ സമയം സേതുവും പല്ലവിയും കൂടെ ഞങ്ങൾ നടന്നു കഴിഞ്ഞിട്ട് സേതുവിനോട് പല്ലവി ചോദിച്ചു, അല്ല സേതുവേട്ടാ, ഈ താലിയും സാരിയൊക്കെ എവിടുന്നാ മേടിക്കണം എന്ന് ചോദിക്കും. അതവിടുത്തെ കൗണ്ടറിലുണ്ടെന്ന് പറയണം. ഓഹോ, അപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചേക്കോ അല്ലേന്ന് ചോദിക്കും. അതെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇവിടത്തെ കുറിച്ചൊരു ഗവേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ താലിയും സാരിയും മേടിക്കാണ്ട് അങ്ങ് ചെല്ലുവാണ്. അവർ കൗണ്ടറിൽ പോയി വാങ്ങിച്ചോണ്ടിരിക്കണ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും സേതുവും പല്ലവി, ഏ ഇവരോ, ഇവരെന്താ ഇവിടെ? ഒന്നും മനസ്സിലായില്ല. താലി സാരി മേടിക്കുന്ന കാഴ്ച കണ്ടപ്പോഴത്തേനും ഇന്ദ്രൻ ഒന്നും ഞെട്ടിപ്പോയി. ഇന്ദ്രൻ തിരിഞ്ഞു ഓടുവാണ്. ഈ സമയം സേതുവും പല്ലവിയും കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇന്ദ്രനെ. അവര് താലിയൊക്കെ മേടിച്ചിട്ട് നേരെ പൂജിക്കാനായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുവാണ്. ഈ സമയം ഇന്ദ്രൻ പാഞ്ഞു പെറുക്കി വന്ന് ഋതുവിന്റെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. എന്താ താലിയും സാരിയും മേടിക്കാൻ പോയിട്ട് കിട്ടിയില്ല, എന്താന്ന് ചോദിക്കണം. അയ്യോ അതിനു മുമ്പ് അതിനു മുമ്പ് മീനൂട്ട് നടത്തണമെന്ന് പറയണേ. ഏഹ് മീനൂട്ട ഈ വെപ്രാള വിഷമമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതു ചോദിച്ചു, എന്താ ഇതിനാ ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ, എന്താ കാര്യം? അവിടുന്ന് ഒറ്റ ഓട്ടം ഓടിയതാണ്. അതൊന്നുമില്ല, ആദ്യം മീനൂട്ട് നടത്തണമെന്ന് തിരുമേനി പറഞ്ഞ്. മീനൂട്ടോ? എനിക്കൊന്നും മനസ്സിലായില്ല. അതൊക്കെ പറഞ്ഞുതരാം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പൊ അവിടെ ഒരു ആറാണ്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ മീനൂട്ട് നടത്തണം. അല്ല എനിക്കൊന്നും മനസ്സിലായില്ല, എന്തേ മീനൂട്ട്? അത് നമ്മൾ മത്സ്യങ്ങൾക്ക് ആദ്യം കൊടുക്കണം, എന്നിട്ട് വേണം ഈ വഴിപാടുകളൊക്കെ നടത്താനെന്ന് പറയണം. ആ അതിനു വേണ്ടിയിട്ടുള്ള അരിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരിക്കും എന്ന് പറയണം. നോക്കിയപ്പോ ഒരു പാത്രത്തിനകത്ത് കുറെ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ നമ്മൾ മീനുകൾക്ക് കൊടുക്കണമെന്നൊക്കെ പറയണം. അവിടെ ചോറിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഋതു ഓർത്തു, ചിലപ്പോ സത്യമായിരിക്കും പറയുന്നത്, ആറും ഉണ്ടല്ലോ മീനുകൾക്ക് കൊടുക്കണായിരിക്കും എന്നോർത്തിട്ട് ഇന്ദ്രൻ ചെയ്യുന്ന പോലെ തന്നെ ഋതുവും ചെയ്യുവാണ്. കുറച്ച് ചോറെടുത്ത് അങ്ങോട്ട് ആറ്റിലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മീൻ പൊങ്ങി വരാന്ന് പറഞ്ഞിട്ടുണ്ടോ? മീനൊന്നും കാണുന്നില്ല. അപ്പോഴേക്ക് ഋതു ചോദിച്ചു, ഇതെന്താ മീനൊന്നും ഇവിടെ കാണാത്തേന്ന് ചോദിക്കും. അത് പിന്നെ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, എൻ്റെ കൂടെ വെയിറ്റ് ചെയ്യാൻ എന്താ ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. ഏയ് ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് പറയാ. എന്നാ നമുക്കിവിടെ നിൽക്കാന്ന് പറയാണ്. ആ സമയം ക്ഷേത്രത്തിനകത്ത് സേതുവും പല്ലവിയും കൂടെ തൊഴുതു വലം വെച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വന്നു നിന്നു. പിന്നീട് താലിയും സാരിയൊക്കെ സമർപ്പിച്ചു. അങ്ങനെ പൂജകളൊക്കെ നടത്തിയതിന് ശേഷം പ്രസാദം കൊടുക്കുകയാണ്. പ്രസാദം തിരുമേനി കൊടുത്തിട്ട് പറഞ്ഞു തൊട്ട് കൊടുക്കാൻ പറയാണ്. അങ്ങനെ സേതു പല്ലവിയുടെ നെറ്റിയിലും പല്ലവി സേതുവിന്റെ നെറ്റിയിലും തൊട്ട് തൊട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ അവർ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് മീനൊന്നും പൊങ്ങി വരാതെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഋതുവിനാകെപ്പാടെ വിഷമം. ഇതെന്താ ജിത്തെ മീനൊന്നും വരാത്തെന്ന് ചോദിക്കും. വരും, എന്തേലും ധൃതിയുണ്ടോ? അല്ല ഞാൻ വീട്ടിൽ പറയാതല്ലേ പോന്നേ, അപ്പൊ അതുകൊണ്ട് ഓ ഒരു ദിവസമല്ലേ ഉള്ളൂ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ കുറച്ച് സമയം ഇരിക്കാന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ലേ എന്ന് പറഞ്ഞ് ഋതുവിനെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കാൻ തുടങ്ങണം. ശേ ഇതെന്താ ജിത്തേത്, ക്ഷേത്ര പരിസരമാണെന്നുള്ള ഓർമ്മ വേണ്ടേ? ഏ ഇങ്ങനൊന്നും ചെയ്യാൻ പാടുണ്ടോന്ന് ചോദിക്കാം. അതിനിപ്പോ എന്താ, എന്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ചാൽ എന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിച്ചുകൊണ്ട് ചേർത്ത് അങ്ങോട്ട് പിടിക്കുകയാണ്. ഋതുവാണെ ഭയങ്കര സന്തോഷത്തിലെ ഇന്ദ്രൻ നെഞ്ചിലേക്ക് ഇങ്ങനെ ചാഞ്ഞു കിടക്കുവാണ്. അറിയത്തില്ലല്ലോ അവൻ അറക്കാനായിട്ടാ കൊണ്ടുവന്നിരിക്കുന്നുള്ളൊരു കാര്യമൊന്നും അറിയത്തില്ല ഋതുവിന്. കാരണം അവൻ തനിക്കിട്ട് പണി തരാനായിട്ടാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ആ സമയം ഇന്ദ്രൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ദൈവമേ അവരെങ്ങാനും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ടോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.